സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
ഫാദർ പോൾ പുല്ലൻ C M I അനുസ്മരണത്തിന് സംഘാടക സമിതി രൂപീകരിക്കുന്നതിനായുള്ള യോഗം ചേർന്നു. പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് ഹൈസ്കൂളിലാണ് യോഗം ചേർന്നത്.
പുല്ലനച്ചൻ അന്ത്യവിശ്രമം ചെയ്യുന്ന കല്ലറയിൽ പുഷ്പാർച്ചന നടത്തി. സിജി ദേവസ്യ ആലപിച്ച പ്രാർത്ഥനയോടുകൂടെ യോഗം ആരംഭിച്ചു. സുരേഷ് മാസ്റ്റർ ആമുഖ പ്രഭാഷണവും അനുശോചന സന്ദേശവും നിർവഹിച്ചു. തുടർന്ന് ബാച്ച് പ്രതിനിധികൾ പുല്ലനച്ചനെ അനുസ്മരിച്ചു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി P S Subramanian, Ramadas Ramaprasad, Kalalayam Augustine, Jayalakshmi, K V Raveendran, Sasikumar, M M Abbas, Rajesh Nambiath, Suresh Vellappani, Manoj, Ajitha Babu, M M Rasheed, Vimal Vellappani, K S Hamsa, Sreenath, Shibin, Ratheesh Adithyan, Ratheesh Thottupalam, Sujin Dominic തുടങ്ങിയവരെ തിരഞ്ഞെടുത്തു. ഫാദർ പോൾ പുല്ലൻ സ്മാരക ട്രസ്റ്റ് രൂപീകരണവും അനുസ്മരണ സമ്മേളനവും ലോഗോ പ്രകാശനവും ഒക്ടോബർ പതിമൂന്ന് ഞായറാഴ്ച രണ്ടു മണിക്ക് നടത്തുവാനും ഫാദർ പോൾ പുല്ലൻ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പങ്ങാരപ്പിള്ളിയിൽ സ്മാരക മന്ദിരവും ബസ് വെയിറ്റിംഗ് ഷെഡും നിർമ്മിക്കുവാനും പുലാക്കോട് കേരള ഗ്രാമീൺ ബാങ്കിൽ വൈസ് ചെയർമാൻ, സെക്രട്ടറി, ട്രഷറർ എന്നിവരുടെ പേരിൽ ഫാദർ പോൾ പുല്ലൻ സ്മാരക ട്രസ്റ്റിന്റെ പേരിൽ അക്കൌണ്ട് തുടങ്ങുവാനും ഉത്രാട ദിവസം അടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടാനും യോഗത്തിൽ തീരുമാനമായി. ഫാദർ പോൾ പുല്ലൻ സ്മാരക ട്രസ്റ്റിന്റെ ചെയർമാനായി പി എസ് സുബ്രഹ്മണ്യനും വൈസ് ചെയർമാനായി അജിത ബാബുവും സെക്രട്ടറിയായി സുരേഷ് ആന്റണി, ജോയിന്റ് സെക്രട്ടറിയായി ശ്രീനാഥ് ശിവയും ട്രഷററായി എം എം അബ്ബാസ്, ഓഡിറ്റർമാരായി വിമൽ വെള്ളപ്പാണി, രാജേഷ് നമ്പ്യാത്ത്, പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായി അഗസ്റ്റിൻ ഇയലാർ എന്നിവരെയും തിരഞ്ഞെടുത്തു. എം എം അബ്ബാസ്, രാജേഷ് നമ്പ്യാത്ത് തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ ചേലക്കര വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.